സ്വേതാ മേനോന്റെ അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മോഹങ്ങൾ തകർന്നടിയുമോ? അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുമ്പോഴാണ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം എഫ്ഐആർ ഇടുന്നത്. ഇത് പെട്ടെന്നുണ്ടായ കേസല്ല, മാർച്ച് മുതൽ തുടങ്ങിയ ശക്തമായിട്ടുള്ള നീക്കമായിരുന്നുവെന്നും ശ്വേതാ മേനോനെതിരെയുള്ള തെളിവുകൾ വളരെ ശക്തവുമാണ്. ഒപ്പം വളരെ ശക്തമായ തെളിവുകൾ കൊണ്ടാണ് ഇപ്പോൾ പരാതിക്കാരൻ രംഗത്ത് വന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന I T മേഖലയിലെ കുട്ടികൾക്കും സ്ത്രീകൾക്കും അശ്ലീലങ്ങൾക്കും എതിരെയായിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ നിയമലംഘനവും സമീപകാല ഇടപെടലുകളും എല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്, അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പരാതിക്കാരൻ ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്. താൻ മാർച്ചിലാണ് പരാതി കൊടുത്തതെന്ന് പരാതിക്കാരൻ കർമ്മ ന്യൂസിനോട് വ്യക്തമാക്കുന്നു. മാത്രമല്ല, അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇത്തരത്തിലൊരാൾ എഫ്ഐആറും കേസും ഉള്ള ഒരാൾ തന്നെ എത്തുന്നത് ധാർമ്മികമായി മലയാള സിനിമാ പ്രേക്ഷകർ മുഴുവൻ ഇപ്പോൾ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ വിഷയം വീണ്ടും അമ്മയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഒരു പൊതുധാരണ എന്ന നിലയിൽ സ്ത്രീ വരട്ടെ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ശ്വേതാ മേനോൻ ഈ ഒരു രംഗപ്രവേശനം നടത്തിയതെങ്കിൽ, എന്നാൽ ആ സ്ത്രീക്കെതിരെ ഇത്തരത്തിലൊരു പ്രശ്നം വന്നതോടുകൂടി തന്നെ ഇപ്പോൾ അമ്മയിലും വലിയ കൊടുങ്കാറ്റായി മാറുകയാണ് ഈ വിഷയം. ഈ വിഷയത്തിൽ ഇപ്പോൾ പരാതിക്കാരൻ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്.
ഞാൻ ഈ ശ്വേതാ മേനോനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാതി കൊടുക്കുന്നത് മാർച്ച് മാസത്തിലാണ് പരാതി കൊടുക്കുന്നത്. അതായത് എൻ്റെ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, ശ്വേതാ മേനോൻ പരസ്യങ്ങളിലും അല്ലാതെയും അറപ്പുളവാക്കുന്ന വിധത്തിൽ നഗ്നതയോടെ വൾഗറായിട്ടുള്ള അശ്ലീല രംഗങ്ങൾ അഭിനയിച്ച് സോഷ്യൽ മീഡിയ വഴിയും അതുപോലെ പോൺ സൈറ്റുകൾ വഴിയും പബ്ലിഷ് ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ പരാതി നൽകിയത്. അപ്പോൾ ഇതാദ്യം ഈ പരാതി ഞാൻ നൽകുന്നത് സെൻട്രൽ സ്റ്റേഷനിലാണ് പരാതി നൽകുന്നത്. ഈ പരാതി നൽകിയതിന് ശേഷം ഇതിന്മേൽ യാതൊരു നടപടി ഉണ്ടാകാതെ വന്നപ്പോൾ മേലുദ്യോഗസ്ഥർക്ക് ഞാൻ പരാതി നൽകി. ആ പരാതിയിലും നടപടി ഉണ്ടാകാതെ വന്നപ്പോഴാണ് ഞാൻ ബഹുമാനപ്പെട്ട സി ജെ എം കോടതിയെ സമീപിക്കുന്നതും സി ജെ എം കോടതിയുടെ പ്രാഥമിക അന്വേഷണത്തിൽ ഇതിനകത്ത് കഴമ്പുണ്ട് എന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് സെൻട്രൽ പോലീസ് പത്ത് എഴുപത്തഞ്ച് നമ്പർ പ്രകാരം എഫ് ഐ ആർ ഇട്ട് കേസ് അന്വേഷണത്തിന് നടപടിയായിരിക്കുന്നത്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ കേന്ദ്ര സർക്കാർ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ പുതിയ നിയമങ്ങൾ, ആ നിയമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇപ്പം ഈ വെബ് സീരീസുകൾ അതുപോലുള്ള പല സൈറ്റുകളും ഇന്ന് കോടതി അത് ബാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ശ്വേതാ മേനോനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ പിന്നെ പരസ്യങ്ങളും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില വീഡിയോസുകളൊക്കെ ഞാൻ കാണാനിടയാകുകയും ആ കാണാനിടയായ വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പരാതി ഞാൻ നൽകിയിരിക്കുന്നത്. ചില മാധ്യമ സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ച ചോദ്യമുണ്ട്, ഈ ഈ ഒരു പരാതിക്ക് പിന്നിൽ അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ടാണോ എന്നുള്ളത്. ഒരിക്കലുമല്ല, അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ടോന്നല്ല. ഇത് ഞാൻ പരാതി കൊടുത്തിരിക്കുന്നത് മാർച്ച് മാസത്തിലാണ്. മാർച്ച് മാസത്തിൽ കൊടുത്തിരിക്കുന്ന പരാതിമേൽ നടപടി എടുക്കാതെ വന്നപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ട് ഞാൻ കോടതിയെ സമീപി സമീപിച്ച ഒരു പരാതിയാണിത്. അത് ഇതിനകത്ത് അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു എന്നതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധങ്ങളുമില്ല. അത്തരം വാർത്തകളും അല്ലെങ്കിൽ അത്തരം പ്രചരണം തെറ്റായതുമാണ്.